Praise the Lord. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കഫർണാമാണ്. എൻ്റെ പിറകിൽ കാണുന്ന ഈ ചർച്ചുണ്ടല്ലോ, ഈ ചർച്ച് പത്രോസിൻ്റെ ഭവനമാണ്. ചർച്ചിൻ്റെ അടിഭാഗത്ത് പത്രോസിൻ്റെ ഭവനം, അതിപ്പോൾ പുതിയ ഒരു ചർച്ചുമാണ് മുകൾ ഭാഗത്ത് കാണുന്നത്. ഇത് പഴയ മുക്കോ ഗ്രാമമായിരുന്നു. അതായത് കഫർണാം യേശുക്രിസ്തുവിൻ്റെ കാലത്ത് വളരെ വലിയൊരു മുക്കോ ഗ്രാമമായിരുന്നു. ഈ ഞാൻ ഇപ്പോൾ ഈ കൈ ചൂണ്ടി കാണിക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗലീലിയ തടാകമാണ്. ഈ ഭാഗത്ത് വെച്ചിട്ടാണ് യേശുക്രിസ്തു പത്രോസിനെയൊക്കെ വിളിക്കുന്നത്. അതേപോലെ തന്നെ കടലിൽ നടക്കുന്നത്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നതെല്ലാം ഈ ഗലീലിയ തടാകത്തിൽ വെച്ചിട്ടാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഗലീലിയ തടാകം. ഈ ഗലീലിയ തടാകത്തിൽ കൂടെയാണ് യേശുക്രിസ്തു നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പത്രോസിനെയൊക്കെ ഈ ഗലീലിയ തടാകത്തിൻ്റെ അരികിൽ വന്നിട്ടാണ് യേശുക്രിസ്തു പത്രോസിനെയൊക്കെ വിളിക്കുന്നത്. ഇനി പത്രോസിൻ്റെ വീട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗലീലിയ തടാകത്തിൽ നിന്ന് ദാ ഇവിടെ മാറി ദാ ഇവിടെയാണ് ഈ പത്രോസിൻ്റെ ഭവൻ ഇരിക്കുന്നത്. അതായത് ആ കറുത്ത കളറ് അത് കാണുന്നില്ലേ, അതിൻ്റെ താഴെയാണ് പത്രോസിൻ്റെ ഭവനം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു യേശുക്രിസ്തുവിൻ്റെ കാലത്ത് ഇതൊരു മുക്കോ ഗ്രാമമായിരുന്നു. പക്ഷേ ഇന്ന് ഈ കഫർണാം എന്ന് പറയുന്ന ഈ സ്ഥലം, ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം ഇന്ന് മനുഷ്യവാസം തീരെ ഇല്ലാത്ത, എന്നാൽ ഒരു ചർച്ചും ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാത്രം നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ഈ കഫർണാം മാറിയിട്ടുണ്ട്. അതിൻ്റെ പിറകിൽ ഈ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വലിയൊരു പ്രവചനമുണ്ട്. അതായത് കഫർണാമി കഫർണാമി, നീ സ്വർഗത്തോളം എത്രത്തോളം ഉയർന്നാലും നീ പാതാളത്തോളം താഴ്ക്കപ്പെടും എന്ന യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രവചനമുണ്ട്. അതായത് യേശുക്രിസ്തുവിൻ്റെ ജീവിതകാലത്ത് യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ രോഗശാന്തി, അതേപോലെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച സ്ഥലമാണ് ഈ കഫർണാം. യേശുക്രിസ്തുവിൻ്റെ ജീവിതകാലത്തിൻ്റെ ഭൂരിഭാഗം ചെലവിട്ടതും ഈ പട്ടണത്തിലായിരുന്നു. ഈ പട്ടണത്തിൽ എൻ്റെ മുമ്പിൽ കാണുന്ന ഇത് പത്രോസിൻ്റെ ഭവനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലാണ് ചർച്ച് ഇരിക്കുന്നത്, ഇതിൻ്റെ താഴെ ഈ പത്രോസിൻ്റെ ഭവനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഈ പത്രോസിൻ്റെ ഭവനത്തിലാണ് യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ, രോഗശാന്തി ഏറ്റവും കൂടുതൽ ജീവിതകാലത്ത് ചെയ്തത് ഈ സ്ഥലത്തായിരുന്നു. പിന്നെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങൾ അത്ഭുതങ്ങൾക്കും രോഗശാന്തിക്കും മാത്രം യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പിന്നെ തിരിച്ചു പോകാൻ തയ്യാറായി. അതായത് ഇവർ പിന്നെ യേശു ക്രിസ്തുവിനെ അനുസരിച്ച് ജീവിക്കാനോ യേശു ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് ജീവിക്കാൻ ഇവർ ആരും തയ്യാറായില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ പ്രവചനം അങ്ങ് നിറവേറി. ഏറ്റവും കൂടുതൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്ന ഈ സ്ഥലം ഇന്നൊരു ടൂറിസ്റ്റ് പ്ലേസ് മാത്രമായിട്ട് ഒതുങ്ങിക്കൂടി. ഇവിടെ ആത്മീയതയുടെ ഒരു ഫലവും ഇന്നത്തെ കാലത്ത് പുറത്തു വരുന്നില്ല. പത്രോസിൻ്റെ ഭവനം ഇതാണെങ്കിൽ എൻ്റെ ബാക്കിൽ കാണുന്നത് വൈറ്റ് സ്റ്റോണിൽ, അതായത് ആ വൈറ്റ് സ്റ്റോണിൽ കാണുന്നത് സിനഗോഗാണ്. വചനഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു നഗരത്തിൻ്റെ അവസ്ഥയാണിത്. കാരണം അവർ വചനങ്ങൾ കേട്ടു, പക്ഷെ അവർ ആ വചനമനുസരിച്ച് ജീവിക്കാൻ തയ്യാറില്ല. ഓക്കെ, പക്ഷെ അതേസമയം യേശുക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ തയ്യാറായ മറ്റ് രാജ്യങ്ങളുണ്ട്. ഉദാഹരണം ഇറ്റലി, അതേപോലെ തന്നെ നമ്മുടെ കേരളം, അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളെല്ലാം ഇന്നും നിലനിൽക്കുന്നു. ആ സ്ഥലങ്ങളെല്ലാം നല്ല സമ്പന്നതയിൽ നിൽക്കുന്നു. പക്ഷേ അതേസമയം വചനം കേട്ടിട്ടും വിശ്വസിച്ച് ജീവിക്കാൻ തയ്യാറാകാത്ത ഈ സ്ഥലം, ഈ കഫർണാം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും ഇത് സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും. യേശുക്രിസ്തുവിൻ്റെ വചനം അറിയാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറകൾ വേരോട് അറ്റുപോകുന്നു മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളെല്ലാം ഛിന്ന ഭിന്നമായി തീരും. ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഇങ്ങനെയാവും. ഓക്കെ, എന്നുള്ളൊരു ഉപദേശം കൂടെയാണ് ഈ കഫർണാമിനെ കുറിച്ച് നമുക്ക് പഠിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ വചനം പഠിപ്പിക്കാനും അതേപോലെ തന്നെ രോഗശാന്തി നടത്താനും തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഈ കഫർണാം. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ വചനം കേൾക്കുകയും രോഗശാന്തി എല്ലാം വാങ്ങിച്ചെടുത്തതിന് ശേഷം ദൈവത്തെ തള്ളുവാൻ തയ്യാറായി. അതായത് ദൈവത്തിന്റെ പ്രിൻസിപ്പിൾ അനുസരിക്കാതെ, യേശുക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിക്കാതെ അവർ പഴയതുപോലെ ജീവിക്കാൻ തയ്യാറായി. അതുകൊണ്ട് ഈ സ്ഥലത്ത് നിന്ന് പിന്നെ ആത്മീയതയുടെ ഒരു ഫലവും വന്നില്ല. ഇവിടത്തുള്ള ജനങ്ങളെല്ലാം ഇവിടുന്ന് മാറിപ്പോവുകയും ചെയ്തു. ഇന്ന് ഈ സ്ഥലം വിജനമാണ്. ഇത് തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ ഒരു കാലത്ത് കേട്ടതിന് ശേഷവും കർത്താവിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിക്കാതെ ജീവിക്കുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന സ്ഥിതി ഈ കഫർണാം പോലെ തന്നെയായിരിക്കും. അതായത് വിജനമായി കിടക്കും, നിങ്ങളുടെ തലമുറകളെല്ലാം അറ്റുപോകും. ഓക്കെ, അതാണ് ഈ കഫർണാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.